ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ കൂട്ടുകാരെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദേ നമുക്ക് രാവിലെ ദോശയും സാമ്പാറൊക്കെയാണ് കേട്ടോ രാവിലത്തെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ മോള് കോളേജിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൈക്കിളിലല്ല പോകുന്നത്, മോനാണ് കൊണ്ടാക്കുന്നത്. ഇന്ന് പ്രസൻറ്റേഷനുള്ള ദിവസമായതുകൊണ്ട് ലാപ്പ് കൊണ്ടുപോകണം. ലാപ്പും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ബാഗിന് നല്ല വെയിറ്റാണ്. അത് വെച്ചിട്ട് സൈക്കിൾ ചവിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ മോൻ കൊച്ചിയിൽ പോകാത്ത ദിവസങ്ങളിൽ, വീട്ടിൽ ഇരുന്നുള്ള വർക്കുള്ള ദിവസങ്ങളിൽ മോൻ കൊണ്ടാക്കും. അതല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ലാപ്പ് കൊണ്ടുപോകണമെങ്കിൽ മാത്രം ഞാൻ ഓട്ടോ വിളിച്ച് വിടാറാണ് പതിവ്. അപ്പോൾ ഇന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കണ്ണുവേദന മാറി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ മരുന്നൊക്കെ, തുള്ളി മരുന്നൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്, അതൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ചോറ് കൊടുത്തു വിടുന്നില്ല. ഇന്ന് ചോറ് വേണ്ട, ദോശയും സാമ്പാറും ഉണ്ടല്ലോ അത് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അതാണ് പാത്രത്തിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ദേ അവർ പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മോൻ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളും രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അനുവും കൂടെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ റെഡിയാക്കണമായിരുന്നു. അപ്പോൾ പയറിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് അനു പറഞ്ഞപ്പം അത് അനു തന്നെ തോരൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഒഴിച്ച് കറിക്ക് നമുക്ക് വെള്ളരിക്കയും മാങ്ങയും കൂടെ ഒന്ന് അരച്ചു കൂട്ടിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളരിക്കയും പച്ചമുളകും കൂടെ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒന്ന് തിളച്ചൊന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അരപ്പും കൂടെ തയ്യാറാക്കണമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി അരയ്ക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറ് തോരനിവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും മെഴുക്ക് പുരട്ടണേക്കാളും തോരൻ വെച്ച് കൂട്ടുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി, ഒരു ചെറിയൊരു വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇവിടെ വേകാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം കറി ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. കൂർക്ക മെഴുക്ക് പുരട്ടിയതും ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് വെച്ച കറിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞാനെടുത്ത് രാവിലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പ് പോയതിന് ശേഷം ഞാൻ പിന്നെ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ആ ചെറിയ ചട്ടിയിലാക്കി അടപ്പത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എനിക്കത് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. കിഴങ്ങ് കറിയൊക്കെ പിറ്റേ ദിവസം കൂട്ടാനൊക്കെ നല്ല രസമല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളരിക്കയും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മാങ്ങയും ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒരു 11, 11:30 ആയിട്ടുള്ളൂ. എന്നാലും നല്ല വെയിലാണെന്നല്ലോ, രാവിലെ തൊട്ട് നല്ല വെയിലല്ലേ. അപ്പോൾ ആ വെയിലടിക്കുന്നതുകൊണ്ടൊരു ക്ലാരിറ്റിയുടെ പ്രശ്നം തോന്നുന്നുണ്ട് വടക്കുന്നുള്ള ജനലിൻ്റെ ഭാഗത്ത്.
വെള്ളരിക്കയും മാങ്ങയും കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു വറയും കൂടെ താളിച്ച് ഒഴിച്ചു കൊടുക്കണം. കുടിവെള്ളം കുറവായിരുന്നു, അപ്പം ഞാൻ ആ കലത്തിൽ വെച്ചിരിക്കുന്നത് കുടിവെള്ളമാണേ. ആ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ തറയിൽ ഇച്ചിരി വെള്ളം വീണ് കിടപ്പുണ്ടേ. അപ്പോൾ അവിടെ ഞാനത് വേസ്റ്റ് തുണി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് താഴെ ഇട്ട് തുടയ്ക്കുക, അല്ലെങ്കിൽ ഇഴുകി വീഴുമെന്ന് ഞാൻ അനുവിനോട് പറയണത്. അപ്പം ഞാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ചെന്നാലേ, വറ കൊടുക്കാനായിട്ടേ കടുക് താളിക്കാനായിട്ട് ഞാനവിടെ ഒരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് താഴെ വെച്ചിരുന്നത് കണ്ടില്ല, പിന്നെയാണ് ഓർത്തത് കബോർഡിലെടുത്ത് വെച്ചത്. അങ്ങനെ ഞാൻ അതെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അരപ്പ് കൂട്ടിക്കഴിഞ്ഞപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാൻ ആ വറുതാളിച്ച പാനില്ലേ, അത് മേടിച്ച് കഴുകാൻ വേണ്ടിയാണ് ആളെൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ചൂടാണ്, ചൂട് പോയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ പാത്രം കേടായി പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിന്നത്. ഞാൻ അത് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് സമയം കഴിയട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്യണേ. എന്ത് പാത്രമാണെങ്കിലും അപ്പം തന്നെ കഴുകാനായിട്ട് കയ്യിലെടുക്കും. അപ്പം ചൂടുള്ള പാത്രമാണെങ്കിൽ സ്റ്റീൽ പാത്രമൊക്കെ ഓക്കെ നമുക്ക് ഉടനെ കഴുകി വയ്ക്കാം. പക്ഷേ ഈ അടുപ്പേന്ന് ഇറക്കിയത് പെട്ടെന്ന് വെള്ളം ഒഴിച്ചെന്ന് പാത്രം കേടായി പോകും. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ച്. അപ്പോൾ അരച്ചുകൂട്ട് കറിയും പയർ മെഴുക്ക് തോരനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് പപ്പടവും കൂടെ വറുത്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് ചീനച്ചട്ടി എടുത്ത് പപ്പടം വറുക്കാൻ പോയണേ. അപ്പോൾ ഞാനവിടെ കറികളൊക്കെ എടുത്ത് വെക്കണേ, ടേബിളിൽ കൊണ്ട് വെച്ചിട്ട്. മോനിപ്പം ബ്രേക്ക് ടൈം ആവും, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ടേ 1 മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒഴിച്ചുകറി, മാങ്ങ മുളകിട്ടത്, അതായത് കടുക് മാങ്ങ എന്നൊക്കെ പറയല്ലേ അത്. അപ്പോൾ ഇത് അനു ഇവിടെ പപ്പടവും കൂടെ വറുത്തെടുക്കുന്നുണ്ടേ. പപ്പടം കൂടെ വറുത്തെടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഊണ് കഴിക്കാൻ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പയറ് തോരൻ, കറികളെല്ലാം ഒന്ന് അടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് ഒഴിച്ചു കറി ഉണ്ടാക്കിയത്, വെള്ളരിക്കയും മാങ്ങയൊക്കെ ചേർത്തിട്ട്. ഇത് കടുക് മാങ്ങ ഇട്ടെടുത്തത്. അതിപ്പോൾ നമ്മളെടുത്തില്ലെങ്കിൽ അത് നമുക്കിപ്പോൾ വെറുതെ വെച്ചതാണ്. ഈ കാണുന്ന ചെറിയ പ്ലേറ്റിലിരിക്കുന്നതാണ് ഇന്നലത്തെ കറികളായിരുന്നേ. കൂർക്ക മെഴുക്ക് പുരട്ടിയതും ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി. ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കി എടുത്ത കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലേദിവസത്തെ കറി. അപ്പോൾ ഇത് പപ്പടം വറുത്തത്. അപ്പോൾ ഇതൊക്കെ ഇരുന്ന് കറികളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഊണ് കഴിക്കാനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സമയമൊക്കെ ആയിട്ടുണ്ട്, ഊണ് കഴിക്കാൻ സമയമായി. ഇപ്പോൾ ഏകദേശം ഇതേ സമയം നോക്കാനാണെങ്കിൽ ഇപ്പം 1:30 ആയിട്ടുണ്ട്. ക്ലോക്ക് ക്ലിയർ അല്ലല്ലേ, 1:30 ആയി. അങ്ങനെ ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെ വിശേഷം എന്ന് വെച്ചെന്നാൽ മോള് വരാൻ സമയമാകാനായിട്ടുണ്ട്. അപ്പോൾ ദേ അനു ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണേ. അപ്പോൾ മോള് വന്നിട്ട് വേണം എനിക്കും മോൾക്കും കൂടെ അമ്പലത്തിൽ പോകണം. ഞാനന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നല്ലോ, അനിയത്തിയും മോനും അമ്മയും എല്ലാവരും അച്ഛനും ഒക്കെ ഉണ്ട്. അവർ ഭജന ഇരിക്കുന്ന കാര്യം പറഞ്ഞത് ഞങ്ങളവിടെ പോയതൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും മോളും കൂടെയാണ് ഇന്ന് പോണതേ. അപ്പോൾ ദേ മോള് വന്ന്, അപ്പോൾ ഇനിയൊന്ന് കുളിക്കണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അമ്പലത്തിൽ പോകണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതേ കുളിച്ച് ഒന്ന് റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ പോയണേ, അമ്പലത്തിൽ പോകാൻ പോയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് മോൻ അവിടെ മോളിൽ നിന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളിത് ഗേറ്റും ഒക്കെ അടച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.